നമ്മൾ കറക്റ്റ് രണ്ട് മണിക്ക് നമ്മൾ ഓപ്പൺ ചെയ്യും, ഒൻപതര മണിക്ക് നമ്മൾ ക്ലോസ് ചെയ്യും. അതല്ലാതെ ഹോളിഡേയ്സുകളിൽ പതിനൊന്ന് മണിക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് അറിയിക്കുക. പുത്തൂർ പാടത്തിന്റെ മണ്ണിൽ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച ഒരുക്കിക്കൊണ്ട് ഓഷ്യൻ അണ്ടർ വാട്ടർ ഗ്ലാസ് തുരങ്കത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. പറ്റുന്നവർക്ക് എല്ലാവരും എല്ലാവരും ക്ഷണിക്കുകയാണ്. കാരണം ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങോട്ട് വന്നാൽ വളരെ ഗംഭീരമായി. അപ്പൊ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് മലബാർ മഹോത്സവം മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന അത്ഭുതത്തിന്റെ കാഴ്ച ഓഷ്യൻ അണ്ടർ വാട്ടർ ഗ്ലാസ് തുരങ്കം നമുക്ക് വേണ്ടി സമ്മാനിക്കുകയാണ്. ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഈ ഒരു നാടിന്, പുത്തൂർ പടത്തിന് പുത്തൂർ പാടത്തിന്റെ മുപ്പത് ദിവസത്തെ ആഘോഷത്തിന്റെ ദിവസങ്ങൾ, മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ വ്യത്യസ്തമായ അത്ഭുത കാഴ്ചകൾ ഒരുക്കുന്ന ഓഷ്യൻ അണ്ടർ വാട്ടർ ഗ്ലാസ് തുരങ്കം നമുക്ക് വേണ്ടിയിട്ട് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നാളെ മുതലാണ് ഇതിന് ഓൾറെഡി ടിക്കറ്റും കാര്യങ്ങളുമെല്ലാം. ഇന്ന് ആർക്കും അകത്തോട്ട് കയറാൻ കഴിയില്ല എന്ന് വളരെ സ്നേഹത്തോടു കൂടി തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, റിബൺ കട്ടിങ്ങിലേക്ക് നടക്കുകയാണ്. മാക്സിമം മാക്സിമം ഇതുമായി സഹകരിക്കാം. ഒരു കുറച്ച് ആളുകൾക്കൊക്കെ ഒരു രീതിയിലേക്ക് കയറിയാൽ ഒപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മലപ്പുറം ആങ്കർ ശ്രീ
പോരട്ടെ, നോക്കാം പ്രകാശ, കറക്റ്റാ. ഒന്ന് നോക്കണോ? പൊടിക്കൂട്ടാണ്. റെഡിയാണെ പറയടാ. പതുക്കെ ഒന്ന് പിടിച്ചു മതി. അങ്ങോട്ട്.
ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ പറയുന്നു, മുപ്പത് ദിവസം, നിങ്ങളുടെ നാളോട് മുപ്പത് ദിവസം നമുക്ക് വേണ്ടിയിട്ട് അത്ഭുതത്തിന്റെ ഒരു വിസ്മയത്തിന്റെ ഒരു ലോകം തന്നെയാണ് ഓഷ്യൻ ടൂറിസത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കോഴിക്കോട്, കൊല്ലം, പാലക്കാട്, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ഇവിടെയൊക്കെ ഈ ഒരു ഷോ ഉണ്ടെങ്കിൽ ലക്ഷങ്ങൾ ഇതിന്റെ പ്രിയപ്പെട്ടവർ കടലിലേക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ഔപചാരികമായ ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ. നാളെ മുതലാണ് അകത്ത്.
ഇവിടെ ഒന്ന് സെറ്റ് ചെയ്താ ഇത് വന്ന് ഇവിടെ സെറ്റ് ചെയ്തോ.
നമ്മളെ കുഞ്ഞാപ്പും ലാലും ഇവിടെ ഉണ്ട്. ഉഷാറായി.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട സെലിബ്രിറ്റി ഗസ്റ്റുകളായിട്ടുള്ള സ്വന്തം നാട്ടിൽ പോയ കുഞ്ഞാപ്പു യെസ്, നല്ലൊരു കൈയ്യടി കൊടുക്കുക. രണ്ട് പേർക്കും രണ്ട് പേരും എത്തിയിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിക്കൊണ്ട്.
എന്തായാലും നാളെ എന്തായാലും നമ്മളെ നാട്ടില് മലപ്പുറത്ത് കോട്ടക്കൽ വരുന്ന ഫസ്റ്റ് ആയിരുന്നു, ഫസ്റ്റാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മള് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വരാൻ സാധിച്ചു. നമ്മൾ രണ്ടാമത്തതാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്ന് പാലക്കാട് ചെയ്തിട്ടുണ്ട്, കോഴിക്കോട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് നമുക്കൊക്കെ എപ്പോൾ വന്നാലും ഇരുപത് ദിവസം ഉണ്ട്. അപ്പൊ എല്ലാവരും കയറുക, സപ്പോർട്ട് ചെയ്യുക, സഹകരിച്ചു കൊടുക്കുക. ഓക്കെ ചിക്കോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാം.
സന്തോഷം. ആ അടി അടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നാളെ
സിസ്റ്റം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഏഹ് പപ്പുവാ ഏതായാലും ചെറിയൊരു മിമിക്രി ആവാം കുഞ്ഞപ്പ. ഏഹ്
ഏതായാലും വന്നതല്ലേ, വേണോ? ആർക്കാ വേണ്ടേ? ഏ?
പപ്പുവിന്റെ പപ്പുവിന്റെ സങ്കടമായിക്കോട്ടെ, പക്ഷെ രണ്ടും കൂടി ആയിക്കോട്ടെ, അല്ലേ? അപ്പൊ ആദ്യം ഏതാണ്ട് ആദ്യം കോമഡി ആവും അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളെ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിൽ പപ്പു ചേട്ടന്റെ രണ്ട് ഡയലോഗ് ഓക്കെ അല്ലേ?
ദാസപ്പൂ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് എൻ്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുറിച്ചിട്ടുണ്ട്. എൻ്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല. കൊര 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 താമരശ്ശേരി ചൊരോ കേട്ടോ, നമ്മുടെ താമരശ്ശേരി ചൊര അല്ല. ഏയ് ഉറങ്ങുന്നു എന്താണെന്ന് അറിയില്ല കേട്ടോ. വയറ്റിൻ്റെ അകത്തൊരു എരിച്ചിലും പൊരിച്ചിലും വെള്ളം പോയി പോയി.
Thank you. ഒരുപാട് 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 സന്തോഷം ഇതിന്റെ ഇനാഗ്രേഷനിൽ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്കും എനിക്കും വരാൻ സാധിച്ചതിൽ. അപ്പൊ നാളെ എല്ലാവരും ഉണ്ടാവില്ലേ? അതിൻ്റെ ഉള്ളിൽ ഉഷാറ് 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 സംഭവങ്ങളൊക്കെ ഉണ്ട്. നാളെ എല്ലാവർക്കും കൂടി കാണാം, അടിച്ചു പൊളിക്കാം. ഓക്കെ അല്ലേ? അപ്പൊ ഓക്കെ, thank you.
ഏ സൈനു എവിടെയെന്നാ? സൈനു എവിടെയെന്ന് അതിപ്പച്ചയ്ക്ക് അറിയുള്ളൂ. ഏതായാലും സന്തോഷമുണ്ട്. നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ലാല മലപ്പുറം ആൻഡ് നസീർ ഷിക്കു, അതായത് കൊമ്പങ്കാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പ്, നല്ലൊരു കൈയ്യടി കൊടുക്കുക ഗംഭീരമായിട്ട്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്ന ഒരു ഒരു ക്ഷമ ചോദിക്കേണ്ട ഒരു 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 ക്ഷമ ചോദിക്കുകയാണ് നിങ്ങളോട്. കാരണം ഇന്ന് ഓൾറെഡി ഇത് ഓപ്പൺ പറഞ്ഞിരുന്നു എന്ന് നമ്മൾ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. മനുഷ്യൻ്റെ സ്ഥിതിയാണല്ലോ, ജോലി എടുക്കുന്നത് മനുഷ്യന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഇപ്പോൾ ഇവരൊക്കെ കയറി വന്നപ്പം തന്നെ പറഞ്ഞു ഇവിടെ കരണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. തൊണ്ണൂറ് ശതമാനം ജോലി കഴിഞ്ഞിട്ടുണ്ട്, പത്ത് ശതമാനം കൂടിയുള്ള. അപ്പം നാളെ ഗംഭീരമായിട്ട് അത് ഓപ്പൺ ചെയ്യും. അപ്പം നാളത്തേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്, എല്ലാവരും ഇതുപോലെ തന്നെ വരിക. അപ്പോൾ ഇതിൻ്റെ പ്രിയപ്പെട്ട ഇതിൻ്റെ ഓൾ ടീംസ് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്, ഇന്ന് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തരാൻ കഴിയാത്തതിനുള്ള ഒരു വിഷമം നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞു, മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന അത്ഭുതത്തിന്റെ ഒരു കാഴ്ചയുടെ ലോകമാണ് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാം എ സി ആണ്. അതായത് വർക്കിംഗ് ഡേയിൽ നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത് ഉച്ച രണ്ട് മണി മുതൽ വൈകിട്ട് ഒൻപതര വരെ. ഹോളിഡേയ്സിൽ പതിനൊന്ന് മണിക്ക് നമ്മൾ ഓപ്പൺ ചെയ്യും. ടിക്കറ്റും കാര്യങ്ങളും അതോടൊപ്പം ഒരുപാട് കലാപരിപാടികൾ ഓരോ ദിവസങ്ങളിലായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രിയപ്പെട്ടവർ എന്ന് ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് ഈ ഒരു സദസ്സിനെ മനോഹരമാക്കിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് thank you, thank you, thank you.
അപ്പോൾ ഡി ക്യു എഫ് ഒരുക്കുന്ന ഓഷ്യൻ അണ്ടർ വാട്ടർ ഗ്ലാസ് തുരങ്കത്തിന്റെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിക്കൊണ്ട് മലബാർ മഹോത്സവം എന്ന പേരിലാണ് ഈ ഒരു പ്രോഗ്രാം മുപ്പത് ദിവസം ഈ ഒരു പുത്തൂർ പാടത്ത് അരങ്ങേറുന്നത്. ഒപ്പം നമുക്ക് ടിക്കറ്റ് എടുത്തുകൊണ്ട് നമ്മളൊരു അണ്ടർ വാട്ടർ ഗ്ലാസ് തുരങ്കം കാണുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട്.